Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നിലവിലുള്ളത് മൂരാട് പാലത്തിന്റെ മുകളിലാണ്. മൂരാട് പാലം ട്രയൽ റണ്ണിന്റെ ഭാഗമായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ദേശീയപാതയിൽ ദീർഘവും അതോടൊപ്പം തന്നെ ചുരുങ്ങിയ യാത്രയുമുള്ള ഏതാളുകളെയും വളരെയധികം ആശയക്കുഴപ്പത്തിലും അതോടൊപ്പം തന്നെ വളരെ പ്രയാസത്തിലുമാക്കിയ ഒരു പ്രദേശമായിരുന്നു മൂരാട് പാലം എന്ന് പറയുന്നത്. ആ ഒരു മൂരാട് പാലത്തിലെ യാത്ര നമ്മൾ ഏറെക്കാലം അനുഭവിച്ചവരാണ്. ആ യാത്രയ്ക്ക് ഇന്ന് ആ യാത്രാക്കുരുക്കിന് ശാശ്വതമായി പരിഹാരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 6 വരിപ്പാതയിലെ 3 വരിപ്പാതയും ഇന്ന് ദേശീയപാതയിൽ അധികൃതർ തുറന്നു കൊടുത്തിരിക്കുകയാണ്. ട്രയൽ റണ്ണിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് തുറന്നു കൊടുത്തിരിക്കുന്നത്. നാളെ 13-ാം തീയതി മാർച്ച് 13-ന് ഔദ്യോഗികമായി 3 വരിപ്പാതയും തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പം അതിന്റെ പകൽ സമയത്തുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ട്രയൽ റണ്ണിന്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിൽ തുറന്നു കൊടുത്തിരിക്കുന്നത്. ദേശീയപാതയിൽ ഏറെ ഊരാക്കുരുക്കുണ്ടാക്കിയ, അതേപോലെ നമ്മളെ സർവീസ് വാഹനങ്ങൾക്ക്, ബസ്സുകൾക്ക് ഏറെ പ്രയാസമുണ്ടാക്കിയ, മരണപ്പാച്ചിലുകൾക്ക് ഒരു പരിധി വരെ കാരണമായിരുന്ന ഒരു പ്രധാന പ്രദേശമായിരുന്നു മൂരാട് പാലം. അതിനുള്ളൊരു ശാശ്വത പരിഹാരമാണ് ഇപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പകൽ സമയ വീഡിയോ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ കണ്ട ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.